മധുരാപുരിയിലെ രാജ്ഞിയുടെ ചിലമ്പ് അപഹരിച്ചു എന്ന് തെറ്റിദ്ധരിച്ച് കർണകീദേവിയുടെ ഭർത്താവായ കോകുലനെ മഹാരാജാവ് ദാരുണമായി വധിക്കുകയും ഇതിൽ മനം നൊന്ത് കർണകീദേവി കോപാവിഷ്ടയാവുകയും കോപാഗ്നിയിൽ തമിഴ്നാട് നശിപ്പിച്ച് കേരളത്തിലെത്തുമ്പോൾ തമിഴ്നാട് ജനതയും കേരള ജനതയും ചേർന്ന് കർണകീദേവിയെ ശാന്തസ്വരൂപിണിയാക്കാൻ വേണ്ടി കളിച്ച കർണകിയമ്മൻ കളിയാണ് പിൽക്കാലത്ത് കണ്യാർകളിയായി രൂപാന്തരപ്പെട്ടത്. തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും ആചാരാനുഷ്ഠാനങ്ങൾ ചേർന്നുള്ള കലയാണ് കണ്യാർകളി.
സാമുദായിക അടിസ്ഥാനത്തിൽ പുരുഷന്മാർ മാത്രം കളിച്ചു വന്നിരുന്ന ഒരു കളിയാണ് കണ്യാർകളി. ഇപ്പോൾ എല്ലാ സമുദായക്കാരെയും ഉൾക്കൊള്ളിച്ചും പെൺകുട്ടികളെ ഉൾപ്പെടുത്തിയും അവതരിപ്പിച്ചു വരുന്നു. ഈ സമ്പ്രദായം തുടങ്ങിവെച്ചത് ഭാസ്കരൻ മഠത്തിലും സംഘവുമാണ്. എന്നിവിടെ കണ്യാർകളി അവതരിപ്പിക്കുന്നത് ഫോക്ലോർ അക്കാദമി പുരസ്കാർ ജേതാവായ ഭാസ്കരൻ മഠത്തിലും സംഘവുമാണ്. അദ്ദേഹത്തോടൊപ്പം Sivaprakash, Sivanath P, Madhavankutty, Nandana P, Mridula PM, Aparna P, Praveena P, Greeshma PM, Akhila S.
കണ്യാർകളിയെപ്പറ്റി ചുരുക്കം പറയുകയാണ്. മധുരാപുരിയിലെ രാജ്ഞിയുടെ ചിലമ്പ് മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് കർണികമ്മൻ ദേവിയുടെ ഭർത്താവായ കോകുലനെ മധുരാപുരിയിലെ രാജാവ് ദാരുണമായി വധിക്കുകയും അതിൽ മനം നൊന്ത കർണികി ദേവി മധുരാപുരിയും തമിഴ്നാടും കോപാവിഷ്ടിയായി നശിപ്പിച്ച് കേരളത്തിലെത്തുമ്പോൾ കേരള ജനതയും തമിഴ്നാട് ജനതയും കൂടി ആടിപ്പാടി ദേവിയെ ശാന്തസ്വരൂപിണിയാക്കാൻ വേണ്ടി കളിച്ച കർണകിയമ്മൻ കളിയാണ് പിൽക്കാലത്ത് കണ്യാർ കളിയായി തീർന്നത് എന്നാണ് പഴമക്കാർ പറയുന്നത്. ഇത് വായ്മൊഴി മാത്രമായിട്ടുള്ള ഒരു പാട്ടുകളാണ്. തമിഴ് പാട്ടും മലയാളം പാട്ടും ഉള്ള ഒരു കലയുമാണ്. സാമൂഹിക അടിസ്ഥാനത്തിൽ പുരുഷന്മാർ കളിച്ചുകൊണ്ടിരുന്ന കളി ഇപ്പോൾ ഞങ്ങളുടെ നേതൃത്വത്തിൽ, PSTS Kanyarkali സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ സമുദായക്കാരെയും, പ്രത്യേകിച്ച് പട്ടികവർഗ സമുദായക്കാരെയും പെൺകുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ഈ സംരംഭം തുടങ്ങി 16 വർഷം കഴിഞ്ഞിരിക്കുകയാണ്.
ഒരു കോടി സൂര്യനുദിത്ത തിരുമേനിമേൽ ഒരു കോടി മുത്തുമാലേ.
ഒരു കോടി മുക്കോടി നവമണി ചുട്ടിമേ രത്നദീപങ്ങളണിയേ. ഇരുകാൽ ചിലമ്പും ചതങ്കയും രണ്ടും കിലുങ്ക് കിലുകിൽ. അമരമുനി ഒരു കോടി അസുരമുനി ഒരു കോടി കോടി സ്തുതിത്ത മേൽ കൊണ്ട മേൽ കൊണ്ട നടുവേ സുരരാജരക്ഷിണികൾ തിരുവേല തകർത്തു വരും ശിവസുബ്രഹ്മണ്യ കടവുളേ. ലോകാദി ലോകമെങ്കും ലോകമാരിയമ്മേ.
ലോകാദേ ലോകമെങ്കും ലോകമാരിയമ്മേ.
ലോകാദി ലോകമെങ്കും ലോകമാരിയമ്മേ.
ലോകാദേ ലോകമെങ്കും ലോകമാരിയമ്മേ.
ലോകപൂശൈ കൊണ്ടവള മുത്തുമാരിയമ്മേ.
ലോകപൂജൈ കൊണ്ടവള മുത്തുമാരിയമ്മേ.
കരുവല്ലൂരെ വീതിയിലെ ലോകമാരിയമ്മേ.
കരുവല്ലൂരെ വീതിയിലെ ലോകമാരിയമ്മേ.
കനലാട്ടം കൊണ്ടവള മുത്തുമാരിയമ്മേ.
കനലാട്ടം കൊണ്ടവള മുത്തുമാരിയമ്മേ.
കുന്നത്തോരെ വീതിയിലെ ലോകമാരിയമ്മേ.
കുന്നത്തോരെ വീതിയിലെ ലോകമാരിയമ്മേ.
കൂടൈ വരാ കേട്ടവള മുത്തുമാരിയമ്മേ.
കൂടൈ വരാ കേട്ടവള മുത്തുമാരിയമ്മേ.
മക്കത്തൂരെ വീതിയിലെ ലോകമാരിയമ്മേ.
മക്കത്തോരെ വീതിയിലെ ലോകമാരിയമ്മേ.
മക്കൾ വരാം കേട്ടവള മുത്തുമാരിയമ്മേ.
മക്കൾ വരാ കേട്ടവള മുത്തുമാരിയമ്മേ.
അക്കിനിയിൽ കുലുവീരുന്ന ലോകമാരിയമ്മേ.
അഗ്നിയിൽ കൊലുവിരുന്ന ലോകമാരിയമ്മേ.
കനലാലേ തിരവളത്താൽ മുത്തുമാരിയമ്മേ.
കനലാലേ തിരുവളത്താൽ മുത്തുമാരിയമ്മേ.
പല്ലശേന വീതിയിലെ ലോകമാരിയമ്മേ.
പല്ലശേന വീതിയിലെ ലോകമാരിയമ്മേ.
പന്താട്ടം കൊണ്ടവള മുത്തുമാരിയമ്മേ.
പന്താട്ടം കൊണ്ടവള മുത്തുമാരിയമ്മേ.
Palakkad വീതിയിലെ ലോകമാരിയമ്മേ.
Palakkad വീതിയിലെ ലോകമാരിയമ്മേ.
പന്താട്ടം കൊണ്ടവള മുത്തുമാരിയമ്മേ.
പന്താട്ടം കൊണ്ടവള മുത്തുമാരിയമ്മേ.
ലോകാദി ലോകമെങ്കും ലോകമാരിയമ്മേ.
ലോകാദി ലോകമെങ്കും ലോകമാരിയമ്മേ.
ലോകപൂജை കൊണ്ടവള മുത്തുമാരിയമ്മേ.
ലോകപൂജை കൊണ്ടവള മുത്തുമാരിയമ്മേ.
ലോകാദി ലോകമെങ്കും ലോകമാരിയമ്മേ.
ലോകാദി ലോകമെങ്കും ലോകമാരിയമ്മേ.
ലോകപൂജை കൊണ്ടവള മുത്തുമാരിയമ്മേ.
ലോകപൂജை കൊണ്ടവള മുത്തുമാരിയമ്മേ.
ഇന്തലടിച്ചോ താളിച്ചൊരു മോറ്റാം തേവാരമോ ചെയ്താൽ.
ഇന്നലടിച്ചു തളിച്ചൊരു മോറ്റാം ദേവാരമോച്ചോ
ഇണ്ടലടിച്ചു തളിച്ചൊരു മോറ്റാം ദേവാരമോ ചെയ്ത.
ഇണ്ടലടിച്ചു തളിച്ചൊരു മോറ്റം ദേവാരമോച്ചോ
ഇണ്ടലടിച്ചു തളിച്ചൊരു മോറ്റം ദേവാരമോറ്റു ചെയ്ത.
ഇണ്ടലടിച്ചു തളിച്ചൊരു മോറ്റം ദേവാരമോച്ചോ
ദേവാര മുറ്റത്തുണ്ടൊരു ചെമ്പകത്തെയ്യേ ചെയ്ത.
ദേവാരമോച്ചൊരു ചെമ്പകത്തയ്യേ
ചെമ്പക കൈപോത്തിട്ട് പൂച്ചൊരിയണമേ ചെയ്ത.
ചെമ്പകത്തൈ പൂത്തിട്ട് പൂച്ചൊരിയിണമേ
ചെമ്പക കൈപോത്തിട്ട് പൂച്ചൊരിയണമേ ചെയ്ത.
ചെമ്പകത്തൈ പൂത്തിട്ട് പൂച്ചൊരിയിണമേ
ചെമ്പക പൂമണം കേട്ട് വണ്ടുമുരളിനമേ ചെയ്ത.
ചെമ്പക പൂമണം കേട്ടിട്ട് വണ്ടുമുരളണമേ
ചെയ്ത. വണ്ടുമല്ല തുമ്പിയുമല്ല തെക്കരുടെ ആന.
വണ്ടുമല്ല തുമ്പിയുമല്ല തെക്കരുടെ ആന.
തെക്കരുടെ ആനയാത തേരണിഞ്ഞ് നിൽക്കണ.
തെക്കരുടെ ആനയാത തേരണിഞ്ഞ് നിൽക്കണേ.
നമ്മോട് ആനയാത പൊന്നാണിഞ്ഞ് നിൽക്കണ.
നമ്മോടെ ആനയാത പൊന്നണിഞ്ഞ് നിൽക്കണേ.
ആന നട നട കൊമ്പുകുഴൽ വിളി വീരമദ്ദളം താത്തയിട്ട.
ആനനട നട കൊമ്പുകുഴൽ വീരമദ്ദളം താതയിട്ട.
ആന നട നട കൊമ്പുകുഴൽ വിളി വീരമദ്ദളം താത്തയിട്ട.
ആനനട നട കൊമ്പുകുഴൽ വീരമദ്ദളം താതയിട്ട.
അച്ഛാ നമ്മുടെ മച്ചിനകത്ത് നിശ്ചയിഞ്ചില മയിലാട്ടോ.
അച്ഛാ നമ്മുടെ മച്ചിനകത്ത് നിശ്ചയം ചില മയിലാട്ടോ.
മയിലോ കുയിലോ ചെമ്പോത്തോ ചെറു മനോ നിന്നു കളിക്കണത്.
മയിലോ കുയിലോ ചെമ്പോത്തോ ചെറു മനോ നിന്നു കളിക്കണത്.
മയിലോ കുയിലോ ചമ്പോ തോച്ചറു മനോ നിന്നു കളിക്കണത്.
മയിലോ കുയിലോ ചെമ്പോ തോറു മനോ നിന്ന് കളിക്കണത്.
മനോ അക്കരനിക്കര കുതിര പറമ്പിൽ ഒന്നുണ്ടച്ച മേയിണ്.
അക്കരെ ഇക്കരെ കുതിര പറമ്പിൽ ഒന്നുണ്ടച്ചമേയിന്.
കാള പോലെ വാലുമായിട്ടൊന്നുണ്ടച്ച മേയിണ്.
കാള പോലെ വാലുമായി ഒന്നുണ്ടച്ചമേയിന്.
ഞാനോ പോയെങ്കി നീയോ പോയെങ്കി ഞാനാ കാളയെ കൊണ്ടിരുന്ന്.
ഞാനോ പോയെങ്കിൽ നീയോ പോയെങ്കിൽ ഞാനാ കാളയെ കൊണ്ടിരുന്നേ.
ഞാനോ പോയെങ്കി നീയോ പോയെങ്കി ഞാനാ കാളയെ കൊണ്ടിരുന്ന്.
ഞാനോ പോയെങ്കിൽ നീയോ പോയെങ്കിൽ ഞാനാ കാളയെ കൊണ്ടിരുന്നേ.
അളിയളിയോ ചിമ്പറം കാണു മയ്യെഴുതാൻ പൂവാടോ.
അളിയളിയോ
ചേമ്പറം കണ്ണോ
മെയ്യെഴുതാൻ പൂവാടോ.
കളിയളിയോ ചിമ്പറം കണ്ണു മയ്യെഴുതാൻ പൂവാടോ.
അളിയളിയോ ചെമ്പറം കണ്ണോ മെയ്യെഴുതാൻ പൂവാടോ.
അളിയളിയോ ചിമ്പറം കണ്ണു മയ്യെഴുതാൻ പൂവാടോ.
അളിയളിയോ ചെമ്പറം കണ്ണോ മെയ്യെഴുതാൻ പൂവാടോ.
ഏതേത് കൊത്തളത്തിൽ മയ്യെഴുതാൻ പൂവാടോ.
ഏതേത് കൊത്തളത്തിൽ മെയ്യെഴുതാൻ പൂവാടോ.
Palakkad കൊത്തളത്തിൽ മയ്യെഴുതാൻ പൂവാടോ.
Palakkad കൊത്തളത്തിൽ മെയ്യെഴുതാൻ പൂവാടോ.
Palakkad കൊത്തളത്തിൽ മയ്യെഴുതാൻ പൂവാടോ.
Palakkad കൊത്തളത്തിൽ മെയ്യെഴുതാൻ പൂവാടോ.
എന്തു കാച്ചാ കെട്ടിയൊടുത്ത് മയ്യെഴുതാൻ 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 പൂവാടോ.
കറുപ്പ് കാച്ചാ കെട്ടിയുടുത്ത് എഴുതാൻ പോവാടോ.
കറുപ്പ് കച്ച കെട്ടിയുടുത്ത് മയ്യെഴുതാൻ പോവാടോ.
കറുപ്പു കച്ച കെട്ടിയുടുത്ത് മയ്യെഴുതാൻ പോവാടോ.
കറുപ്പ് കച്ച കെട്ടിയുടുത്ത് മയ്യെഴുതാൻ പോവാടോ.
ആ കറുപ്പ് കച്ച കെട്ടിയുടുത്ത് മയ്യെഴുതാൻ പോവാടോ.
കറുപ്പ് കച്ച കെട്ടിയുടുത്ത് മയ്യെഴുതാൻ പോവാടോ.
ആടോ. കറുപ്പ് കച്ച കെട്ടിയുടുത്ത് മയ്യെഴുതാൻ പോവാടോ. ആ
കറുപ്പ് കച്ച കെട്ടിയുടുത്ത് മയ്യെഴുതാൻ പോവാടോ.
പത്തു തത്ത ഒത്തു കൂടി പറക്കും തത്തേ ചെയ്ത.
പത്തോ തത്ത ഒത്തുകൂടി പറക്കും താത്തേ ചെയ്ത.
അതിലൊരു കുട്ടി തത്ത വയാടി തത്തേ ചെയ്ത.
അതിലൊരു കുട്ടി തത്ത വയാളി താത്തേ ചെയ്ത.
അതിലൊരു കുട്ടി തത്ത വയാടി തത്തേ ചെയ്ത.
അതിലൊരു കുട്ടി താത്ത വായാളി താത്തേ ചെയ്ത.
അതിലൊരു കുട്ടി തത്ത കിണറ്റിൽപ്പെട്ടേ ചെയ്ത.
അതിലൊരു കുട്ടി താത്ത കിണറ്റിൽ പട്ടേ ചെയ്ത.
ചെയ്ത. അതിലൊരു കുട്ടി തത്ത കിണറ്റിൽപ്പെട്ടേ ചെയ്ത.
അതിലൊരു കുട്ടി താത്ത കിണറ്റിൽ പട്ടേ ചെയ്ത.
അതിലൊരു കുട്ടി തത്ത പറന്നും പോയേ ചെയ്ത.
അതിലൊരു കുട്ടി താത്ത പറന്നും പോയേ ചെയ്ത.
അതിലൊരു കുട്ടി തത്ത പറന്നും പോയേ ചെയ്ത.
അതിലൊരു കുട്ടി താത്ത പറന്നും പോയേ ചെയ്ത.
ചെയ്തിത്ത തരികിടതാ തിത്താ തരികിടതാ ചെയ്ത.
തരികിടത തരികിടത തരികിടത.